ലോകത്തുള്ള മലയാളികളുടെ മനസ്സിൽ, പ്രത്യേകിച്ച് 80s 90സുകളിലുള്ള ആളുകളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നൊരു സീരിയലുണ്ട്. രണ്ടാമതൊന്ന് ആലോചിക്കാൻ നിൽക്കണ്ട, ജ്വാലയായി. 2000-ന്റെ തുടക്കത്തിൽ ജ്വാലയായി എന്ന serial ആരംഭിച്ചു. അതും ദൂരദർശനിൽ. മെഗാ ഹിറ്റായി മാറിയ സീരിയലിലെ അഭിനേതാക്കളെ എല്ലാവർക്കും അറിയാമെങ്കിലും അത് നിർമ്മിച്ചത് മമ്മൂട്ടിയാണെന്നത് കുറച്ചു പേർക്കെങ്കിലും അറിയില്ലായിരിക്കാം. മമ്മൂട്ടിയുടെ നിർമ്മാണ കമ്പനിയായ മെഗാ ബെസ്റ്റാണ് ജ്വാലയായി നിർമ്മിച്ചത്. നെടുമുടി വേണു, MR Gopakumar, Vinduja Menon, Mukundan, Sangeetha Mohan, Rashmi Boban, Anila Sreekumar തുടങ്ങിയ നിരവധി താരങ്ങൾ പരമ്പരയിൽ അണിനിരന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ജ്വാലയായി സീരിയലിന്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് മമ്മൂട്ടിയുടെ സഹോദരൻ ഇബ്രാഹിം കുട്ടി. മമ്മൂട്ടിക്കും നടൻ മുകുന്ദനും ഒപ്പമുള്ള ഫോട്ടോ പങ്കിട്ട് വർഷങ്ങൾക്കു മുൻപ് ജ്വാലയായി സീരിയലിന്റെ സെറ്റിൽ എന്നാണ് ഇബ്രാഹിം കുട്ടി കുറിച്ചത്. ഫോട്ടോ പുറത്തു വന്നതിന് പിന്നാലെ തങ്ങളുടെ ഓർമ്മകൾ പങ്കുവെച്ച് നിരവധി പേരാണ് കമൻറ്റുകളുമായി എത്തിയത്. mammootty അവതരിപ്പിക്കുന്ന എന്നത് കാണുമ്പോൾ തന്നെ ഒരു ഹരമാണ് എന്നായിരുന്നു ഒരു കമൻറ്റ്. മമ്മൂക്കയുടെ ഛായയുള്ള ഒരു അനിയനെ കാണാൻ വേണ്ടി മാത്രം ജ്വാലയായി serial കണ്ട കാലം. മമ്മൂക്കയുടെ പേരിന്റെ സ്പെല്ലിംഗ് ഇതിലൂടെയാണ് പഠിച്ചത് എന്ന് മറ്റൊരാൾ. അണയാതാളി ജ്വാലയായി പടർന്നിട്ട് 25 വർഷങ്ങൾ എന്നിങ്ങനെ പോകുന്നു കമൻറ്റുകൾ. ചിലർ സീരിയലിന്റെ ടൈറ്റിൽ ഗാനം പങ്കിട്ടു. ആ ഗാനത്തിന് തന്നെ ഒരു പ്രത്യേകതരം ഫാൻ ബേസ് ഉണ്ട് ഇല്ലേ? നിങ്ങൾക്കും കാണില്ലേ ജ്വാലയായി എന്ന serial അന്ന് കണ്ടപ്പോഴുള്ള കുഞ്ഞു കുഞ്ഞു ഓർമ്മകളും? ഓർത്തു നോക്കുമ്പോൾ ഒരു കാലഘട്ടത്തിന്റെ അടരാത്ത ഒരു ഏടായി അവിടെ തന്നെ കിടപ്പുണ്ട്. ജ്വാലയായി എന്ന serial നിങ്ങൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ എഴുതാൻ മറന്നു പോകണ്ട. ഇപ്പോൾ തന്നെ ചെയ്തേക്ക്. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.